മലപ്പുറം പിണറായി വിജയന് ഒരു കാലത്ത് വലിയ അനുഗ്രഹമായിരുന്നു. 2005-ൽ അന്ന് മലപ്പുറം ഒരു നായക പരിവേഷമാണ് പിണറായി വിജയന് കൽപ്പിച്ച് നൽകിയത് മലപ്പുറം ജില്ല. എന്നാൽ 2004 ആയപ്പോൾ മലപ്പുറം പിണറായി വിജയന് വില്ലനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. 2005-ല് എനിക്ക് തോന്നുന്നത് ഒരുതരം കാവ്യനീതിയാണ്. അതായത് കാലത്തിൻ്റെ കാവ്യനീതി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതായത് ചില കാര്യങ്ങൾ തനി ആവർത്തനമായിട്ട് തിരിച്ചു വരും, അത് കാലം കാത്തു വച്ചിരിക്കും. കൃത്യമായ സമയത്ത് കൃത്യമായ നേരത്ത് കൃത്യമായി തന്നെ കാലം അത് തിരിച്ചടി കൊടുക്കും. അതാണ് ഇപ്പോൾ കാണുന്ന മലപ്പുറം 2005-ൽ പിണറായി വിജയന് വലിയ നേതൃസ്ഥാനം വരാനും പാർട്ടി സെക്രട്ടറി ആകാനും പാർട്ടിയുടെ ഒരു ഛത്രാപതിയായിട്ട് മാറാനുമൊക്കെ ഒരു സഹായം മലപ്പുറം ചെയ്തു കൊടുത്തെങ്കിൽ 2024-ൽ ഒരു വില്ലൻ പരിവേഷം കൊടുക്കുന്നു. മലപ്പുറത്ത് നിന്ന് ചോദ്യങ്ങൾ ഉയരുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാതിരുന്ന ആ വലിയ ഭരണാധികാരി, ആ ഛത്രപതി ഇപ്പോൾ ഇതാ മലപ്പുറത്ത് നിന്ന് ഉയർന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വന്നിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ആ കാലത്തിൻ്റെ കാവ്യനീതി എന്നായിരുന്നു എന്ന് നമുക്ക് പറയാം. എന്തായാലും മലപ്പുറത്തിലായിരുന്നു പിണറായിയോടുള്ള ചോദ്യങ്ങൾ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി VS-നെ വെട്ടി വീഴ്ത്തിയ മലപ്പുറം പിണറായിക്ക് ഇന്ന് ഉത്തരമില്ലാ ചോദ്യമായി മാറി എന്നത് നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും പിണറായിക്കും CPM-നും വെല്ലുവിളിയാവുകയാണ്. VS-ന്റെ പിന്തുണയിലാണ് പിണറായി പാർട്ടി സെക്രട്ടറി ആയത്, അറിയാലോ അന്നത്തെ കാലത്ത്. പിന്നീട് ആ VS-നെ തന്നെ പിണറായി വെട്ടി ഒതുക്കുകയാണ് ചെയ്തത്. അത് നമുക്ക് കേരളം അറിയാവുന്ന വസ്തുതയാണ്. 2005-ൽ രാഷ്ട്രീയ ഗുരുവിനെ വെട്ടിയൊതുക്കി പാർട്ടിയിലെ അവസാന വാക്കായി CPM-ൽ പിണറായി വിജയൻ മാറിയത് മലപ്പുറത്താണ്. VS അച്യുതാനന്ദനെ പാർട്ടി തോൽപ്പിച്ചത് മലപ്പുറത്ത് എങ്കിൽ അതേ മലപ്പുറം പിണറായിയെ 2024 വില്ലനാക്കുന്നു എന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്തായാലും PV അൻവറിന്റെ ചോദ്യങ്ങൾക്ക് അൻവറിന്റെ ഭാഗം മലപ്പുറം എന്നാണ് അൻവർ ഈ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുന്നത് എന്നതും കാണേണ്ടത് തന്നെയാണ്. CPM-നെ മലപ്പുറം സമ്മേളനത്തിലാണ് ചോദ്യം ചെയ്യാൻ കഴിയാത്ത ശക്തിയായി പിണറായി വിജയൻ മാറിയത്. VS Achuthanandan എന്ന രാഷ്ട്രീയ ഗുരുനാഥന്റെ ചിറകുകൾ പിണറായി അരിഞ്ഞു വീഴ്ത്തിയത് ഇതേ സമ്മേളനത്തിലാണ്. VS-ഉം പിണറായിയും രണ്ട് ധ്രുവങ്ങളിലായി നിന്ന സമയത്തായിരുന്നു 2005-ലെ മലപ്പുറം സമ്മേളനം നടന്നത്. കേന്ദ്ര നേതൃത്വം ഔദ്യോഗിക പക്ഷത്തിനോ ഒപ്പമായിരുന്നു. എന്നാൽ സെക്രട്ടറി പിണറായി വിജയൻ അവതരിപ്പിച്ച പാനലിനെതിരെ VS പക്ഷത്തിന്റെ 12 പേർ അന്ന് മത്സരിച്ചു. മലപ്പുറം സമ്മേളനത്തിൽ 12 പേരും മലപ്പുറത്ത് തോൽക്കുകയും ചെയ്തു. പിന്നീട് 2024 വരെ CPM-ൽ പിണറായി മാത്രമാണ് എല്ലാം തീരുമാനിച്ചത്. ആരും ഒന്നും ചോദിച്ചില്ല. പിണറായി സെക്രട്ടറിയായി സമ്മേളനത്തിനിടെ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കണ്ണൂരിലായിരുന്നു. VS-ന്റെ ജില്ലയായ ആലപ്പുഴയിലെയും തൃശ്ശൂരിലെയും വിഭാഗീയതയായിരുന്നു അതിനും ഒരു വഴിയൊരുക്കിയത്. കണ്ണൂരിൽ വെച്ച് പിന്നെ പിണറായി വിജയന് പാർട്ടി സെക്രട്ടറി ആവാനുള്ള ഒരു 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 ലൂപ്പ് ഹോൾ കിട്ടിയത് ഈ തൃശ്ശൂരിലെയും ആലപ്പുഴയിലെയും CPM-ലെ വിഭാഗീയതയായിരുന്നു. ആ സമയത്ത് പ്രധാന ചർച്ചാ വിഷയം അത് തന്നെയായിരുന്നു. സമ്മേളനത്തിന് പിന്നാലെ നടപടിയുണ്ടായി. പരോക്ഷമായി അത് VS-നാണ് തിരിച്ചടിയായത്. കാരണം വിഭാഗീയതയുടെ പേരിൽ ആലപ്പുഴയിൽ പലരെയും നടപടിയെടുത്തു. അത് VS പക്ഷക്കാരായ ആൾക്കാർ തന്നെയാണ് അന്ന് പിന്നെ പിണറായി വിജയൻ സെക്രട്ടറി അതിനുശേഷം അരിഞ്ഞു വീഴ്ത്തിയതും എന്നതും നമുക്ക് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും മലപ്പുറത്തെ സമ്മേളനത്തിലെത്തിയപ്പോൾ കാര്യങ്ങളെല്ലാം എതിരായി. പാലക്കാട് സമ്മേളനത്തിൽ VS വെട്ടിനിരത്തിയ MM ലോറൻസിനെ പോലെയുള്ളവർ തിരിച്ച് സംസ്ഥാന കമ്മിറ്റിയിലെത്തിയിരുന്നു. ഇത് VS-ന് ഇരട്ടി പ്രഹരമായി മാറുകയും ചെയ്തു. അന്നത്തെ കാലത്ത് VS-ന്റെ ചാവേർപ്പടയായി നിന്ന് തോറ്റവരിൽ പലരും പിന്നാലെ പാർട്ടിയുടെ അച്ചടക്ക നടപടി നേരിട്ടു. 2006 തെരഞ്ഞെടുപ്പിൽ VS-ന് സീറ്റ് നിഷേധിക്കുന്നതിന് വരെ കാരണമായി ഈ സമ്മേളനമാണ്. എന്നാൽ സംസ്ഥാന സമിതി കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയ സ്ഥാനാർത്ഥി പട്ടികയിൽ VS ഉണ്ടായിരുന്നില്ല. അറിയാമല്ലോ, നമുക്ക് ഓർമ്മ 2006. പക്ഷേ പാർട്ടി അന്ന് വരെ കാണാത്ത വലിയൊരു പ്രതിഷേധം നമുക്ക് അറിയാം, കേരളത്തിന്റെ തെരുവുകളിൽ നടന്നു. VS-ന് സ്ഥാനാർത്ഥിത്വം കൊടുക്കാത്തതിനെതിരായിട്ട് പാർട്ടിക്കാർ രംഗത്തിറങ്ങുന്നു. അന്ന് തന്നെ നമുക്ക് മനസ്സിലായി ഈ പാർട്ടിയിൽ ജീർണത അതിഗുരുതരമായി ബാധിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ പാർട്ടി നേതൃത്വത്തിനെതിരായിട്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു നേതാവിനെ പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞ് പൊതു റോഡിലിറങ്ങി ചുവന്ന കൊടിയും പിടിച്ച് അന്ന് പ്രചരണം നടക്കൂല. പക്ഷേ എന്തായാലും അതിന്റെ ഭാഗമായിട്ട് തിരിച്ച് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയും ആ സ്ഥാനാർത്ഥിത്വം കിട്ടിയതിന് ശേഷം അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രിയായിട്ട് മാറിയത് നമ്മൾ കണ്ടതാണ്.